നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ പുതിയ പരിക്കിനെ കുറിച്ച് Santos FC ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇത് നിരാശാജനകമായിട്ടുള്ളൊരു വാർത്തയാണ്. കാരണം ഇതുവരെ അദ്ദേഹത്തിന് ഈ പരിക്കേറ്റത് കഴിഞ്ഞ പരിക്ക് അതിൽ നിന്ന് റിക്കവറായിട്ട് ഇറങ്ങിയതാണല്ലോ കഴിഞ്ഞ കളിക്ക് അത്ലറ്റിക്കോ മിനേറോക്കെതിരെ. അത് നേരത്തെ ഉണ്ടായിരുന്ന പരിക്ക് പൂർണ്ണമായും ഭേദമാവാത്തതുകൊണ്ട് സംഭവിച്ചതാണ് എന്നായിരുന്നു ഇതുവരെ വന്നിരുന്ന റിപ്പോർട്ടുകളെങ്കിൽ ഇപ്പോൾ സാന്റോസ് പറഞ്ഞു ഇത് പുതിയ പരിക്കാണ്, നേരത്തെയുള്ള പരിക്കല്ല എന്ന്. സോ പരിക്കിൻ്റെ എണ്ണം കൂടുന്നു, Neymar Jr സംബന്ധിച്ചിടത്തോളം തിരികെ വരാൻ വലിയ ബുദ്ധിമുട്ടാവുന്നു. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ആരാധകർ ഉറ്റുനോക്കുന്നത് എത്ര നാൾ Neymar ക്ക് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ്. സാന്റോസ് വിശദമായിട്ട് തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അത് പരിശോധിക്കുകയാണ്. സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പരിക്ക്, അതായത് മസിൽ ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആയതിനു ശേഷം അദ്ദേഹം ട്രെയിനിങ്ങും മറ്റ് മറ്റ് മസിൽ സ്ട്രെങ്തൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് കളിക്കളത്തിലേക്ക് മടങ്ങി വന്നത്. എന്നിട്ട് സാന്റോസിൻ്റെ അത്ലറ്റിക്കോ എം ജിക്കെതിരെയുള്ള വിജയത്തിൽ അദ്ദേഹം ഫസ്റ്റ് ഹാഫ് കളിക്കുകയും ചെയ്തു. പക്ഷേ ഫസ്റ്റ് ഹാഫിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഇടത് തുടയിലാണ് പരിക്ക് അനുഭവപ്പെട്ടത്, ഡിസ്കംഫർട്ട് അനുഭവപ്പെട്ടത്. അദ്ദേഹം പിന്നീട് ഇമാജിംഗ് ടെസ്റ്റിന് വിധേയനായി. ഇതൊരു പുതിയ ഇഞ്ചുറിയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തവണ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഹാംസ്ട്രിങ് മസിലിലാണ് പരിക്കേറ്റിരിക്കുന്നത്. പത്താം നമ്പർ താരം ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇഞ്ചുറിയുടെ കാര്യത്തിൽ സംഭവിച്ച പോലെ തന്നെ ഇത് ഇത് വേറൊരു ഇഞ്ചുറി ആയിട്ട് വരുന്നു. അപ്പോൾ മസിൽ സ്ട്രെങ്തനിങ്ങിലേക്ക് കടക്കുകയാണ്. ഈ കഴിഞ്ഞ ഇഞ്ചുറിയുടെ റിക്കറൻസ് അല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇത് പുതിയൊരു ഇഞ്ചുറിയാണെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും മസിൽ സ്ട്രെങ്തനിങ് പ്രോഗ്രാം അദ്ദേഹം തുടരുക തന്നെ ചെയ്യും. എത്രയും പെട്ടെന്ന് തിരികെ വരാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹമുള്ളത്. ഇനി പുതുതായിട്ട് വീണ്ടും പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടി മസിൽ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തെ ഇടയ്ക്കിടെ വീണ്ടും പരിശോധിച്ചുകൊണ്ടിരിക്കും, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അതിനുശേഷമായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക. തീർച്ചയായിട്ടും ഇപ്പം താരവും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫും ടീമിൻ്റെ സ്റ്റാഫും എല്ലാവരും ചേർന്നുകൊണ്ടാണ് റിക്കവറിയുടെ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ മറ്റൊരു പുതിയ അപ്രോച്ചിലേക്ക് പോവുകയും ചെയ്യും. Neymar ഉടെ തിരിച്ചുവരവാണ് ക്ലബിന് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ് സാന്റോസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. കാര്യം വളരെ വ്യക്തമാണ്. കഴിഞ്ഞ പരിക്ക് മാറാതെ വീണ്ടും കളിക്കളത്തിലേക്ക് വിട്ട് സാന്റോസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ചയല്ല എന്ന് വ്യക്ത വ്യക്തമാക്കാനാണ് പ്രധാനമായും ഈ സ്റ്റേറ്റ്മെൻറ്റ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് പുതിയൊരു പരിക്കാണ് എന്നതുകൂടി അവർ സ്ഥാപിക്കുന്നുണ്ട്. എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരുമെന്നതിനെക്കുറിച്ച് സാന്റോസ് ഒഫീഷ്യലി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ബ്രസീലിയൻ മാധ്യമങ്ങൾ യു എ ഇയിലും മറ്റുമൊക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു മാസക്കാലമെങ്കിലും Neymar ക്ക് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ്. ഇപ്പോൾ ഏപ്രിൽ അവസാനമായി അറ്റ്ലീസ്റ്റ് ഒരു മാസം എന്ന് പറയുമ്പോൾ മെയ് അവസാന ഘട്ടത്തിലേക്ക് കടക്കും. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് വളരെ കുറച്ച് നാളുകൾ മാത്രമേ സാന്റോസിൽ കോൺട്രാക്റ്റിൽ ബാക്കി ഉണ്ടാവുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.